നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea FC versus Copenhagen Conference League ആദ്യത്തെ ലെഗിന്റെ 2-1 നമ്മൾ ജയിച്ച, നമ്മൾ ശരിക്കും പറഞ്ഞ എവയാ കളിച്ചത്, അതുകൊണ്ട് 1-2 നമ്മൾ ജയിച്ചതിന്റെ മാച്ച് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. കളി കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ പേടിക്കാനില്ല, കാരണം ഇതുപോലെ വൃത്തികെട്ട കളി, അറുബോറൻ ഫസ്റ്റ് ഹാഫ് ഈ ഇടയ്ക്ക് ഏതാ കണ്ടേന്ന് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് വളരെ പണ്ട് ഞാനൊരു വീഡിയോ ചെയ്ത് ഓർമ്മയുണ്ട്. അതായത് ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എണീക്കുകയാണ്, കളി എന്ത് സംഭവിച്ചു, കളി എന്ത് സംഭവിച്ചു. അത് ഏത് മത്സരം, തോമസ് ടൂക്കൽ ഉണ്ടായിരുന്ന സമയത്ത്, തോമസ് ടൂക്കലിന്റെ അവസാന കാലഘട്ടത്തൊക്കെ, അവസാന കാലഘട്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോച്ചായിരിക്കുന്ന സമയത്ത് അവസാനത്തെ പീരീഡിലൊക്കെ നമ്മൾ ഭയങ്കര ബോറൻ കളി കളിക്കുമായിരുന്നു. അതായത് left to right, right to left, left to right. Frank ലാംപാർഡിന്റെ ഉണ്ടായിരുന്നു, കേർട്ട് സൂമ ഇങ്ങോട്ട് പാസ് ചെയ്യുന്നു, അവർ തിരിച്ച് പാസ് ചെയ്യുന്നു, അവർ ഇങ്ങോട്ട് തിരിച്ച്, full left to right, left to right, left to right ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുക. ബോറടി എന്ന് പറഞ്ഞാൽ ബോറടിപ്പിച്ച് കൊല്ലും. അതേ തരത്തിൽ ബോറടിപ്പിച്ച ഒരു കളിയാണ് ഫസ്റ്റ് ഹാഫ്. നമ്മൾ പൊന്നോ അത്രയ്ക്ക് ബോറ്. അതായത് ആരെ എന്താ ചെയ്യുന്നത്, അതായത് നമ്മളിപ്പോ ഒരു പടം വരച്ച് വെക്കുകയാണ്. പടം വരച്ചിട്ട് നമ്മൾ പറയാണ് 3 സെന്റർ ബാക്ക്, 2 മിഡ്ഫീൽഡേഴ്സ്, 5 ഫോർവേഡ്സ്, എല്ലാവരും അവിടെ നിൽക്കുക, അവിടെ നിന്ന് ആരും അനങ്ങരുത്. ആരും നമ്മളിങ്ങനെ ഒരു കളം വരച്ചിട്ട് അവരെ നിന്ന് ആരും അനങ്ങരുത്. അങ്ങോട്ട് പാസ് കൊടുത്തിട്ട് തിരിച്ചു പോകണം. അങ്ങോട്ട് സ്പേസ് എക്സ്പ്ലോർ ചെയ്യോ, അണ്ടർലാപ്പ് ചെയ്യോ, ഓവർലാപ്പ് ചെയ്യോ, ഓരോ ട്രയാങ്കിൾ ഫോം ചെയ്യോ, ഡയമണ്ട് ഫോം ചെയ്യോ, പെട്ടെന്ന് 1-2 ക്വിക്ക് പാസ്, പാസ് കൊടുക്കുക, അവിടെ തന്നെ നിൽക്കുക, പാസ് കൊടുക്കുക, അവിടെ തന്നെ നിൽക്കുക. നിങ്ങൾ ആരും കളിക്കരുത്, ബോൾ കാലി ഇങ്ങോട്ട് മാത്രം വെച്ച് അങ്ങോട്ട് നിൽക്കുക, വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. അതായിരുന്നു ഇൻസ്ട്രക്ഷൻ. ആ ഇൻസ്ട്രക്ഷൻ അതുപോലെ പാലിച്ച് വൃത്തിയായിട്ട കളി എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നളിയോ, ഓ മനുഷ്യൻ വെറുത്തുപോയി. ടൈറിക് ജോർജ് അവിടെ റൈറ്റ് വിങ്ങിൽ നിൽക്കായിരുന്നു, അവൻ ഇങ്ങനെ നിൽക്കുക. പാൽമറിന് ബോൾ കിട്ടുമ്പോൾ ടൈറിക് ജോർജ് ഇപ്പൊ പാസ് കിട്ടും, ഇപ്പൊ പാസ് കിട്ടും, എന്നിട്ട് പാൽമർ വേറെ വഴിക്ക് അങ്ങോട്ട് പോകും. സാം മെഹുക്കയ്ക്ക് സ്റ്റാർട്ട് കിട്ടി, പാവം ചെക്കൻ, അവൻ അവിടെ സ്റ്റാർട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? അവന് ബോൾ കിട്ടുന്നില്ല, പാസ് കിട്ടുന്നില്ല, ലിങ്ക് പ്ലേ എടുക്കുന്നില്ല, ത്രൂ ബോൾ കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല. അവൻ അവിടെ ഇങ്ങനെ നിൽക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും, എന്തിനോ വേണ്ടി ഓടുന്ന സ്ട്രൈക്കർ എന്ന് പറയുന്ന പോലെയായിരുന്നു അവന്റെ ഒരു അവസ്ഥ. പിന്നെ ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡിൽ ഡ്രൂസ്ബറി ഹാൾ. ഈ ഡ്രൂസ്ബറി ഹാളിനെ നമ്മൾ എന്തിനാ സൈൻ ചെയ്ത് എന്തിനാ കളിപ്പിക്കുന്നത് എന്നുള്ളത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമന്റിൽ മെൻഷൻ ചെയ്യുക. അവൻ അവിടെ നിൽക്കണ്ടായിരുന്നു, ഇപ്പുറത്തെ മാലോ ഗുസ്തു കളിക്കണ്ടായിരുന്നു. എന്റെ പൊന്നളി, ആരൊക്കെ എന്തൊക്കെ എവിടെ ചെയ്യേണ്ടതെന്ന് ഒരു ധാരണയില്ലാണ്ട് ഒരു ടീമിനെ ഇറക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇൻഫാക്ട് ഇത് എനിക്ക് വളരെ വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്, നമ്മൾ പ്രീ സീസണിൽ മെറസ്ക കളിച്ച ഒരു കളിയിൽ ഞാൻ വളരെ വിമർശിച്ചായിരുന്നു. പ്രീ സീസണിൽ ഭയങ്കര ബോറൻ ടാക്ടിക്സ് ആയിരുന്നു എന്നും പറഞ്ഞിട്ട്. അപ്പൊ അതിനുശേഷം കുറെ പേര് എന്നെ ക്രിട്ടിസൈസ് ചെയ്തു, പ്രീ സീസൺ ആണ്, മറ്റാണ് മറിച്ചാണ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, നമ്മൾ കോച്ചിനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്. ഞാൻ അവസാനം പിന്നെ സപ്പോർട്ട് ചെയ്തതേ കുറെ നാളുകൾ കഴിഞ്ഞിട്ട് വീണ്ടും ശങ്കരൻ തെങ്ങ തന്നെ. പോച്ചറ്റീനോനെയും ഗ്രാം പോട്ടറിനെയൊക്കെ നമുക്ക് ചീത്ത വിളിക്കാന്നുണ്ടെങ്കിൽ മരെസ്ക എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നമുക്ക് ചീത്ത വിളിക്കാണ്ടിരിക്കുന്നതിൽ കാര്യമൊന്നുമില്ല. അങ്ങേർക്ക് ചീത്ത വിളിക്കുന്ന സമയത്ത് നമ്മൾ ചീത്ത വിളിക്കണം, അങ്ങനെ കേക്കോ കേൾക്കാണ്ടിരിക്കുക അത് വേറൊരു കാര്യം. പക്ഷെ നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ക്രിട്ടിസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്തേ പറ്റൂ. വളരെ മോശമായിരുന്നു. ഇത്രയ്ക്ക് വൃത്തികെട്ട രീതിയിൽ ഒരു ടീമിനെ സെറ്റപ്പ് ചെയ്ത് ഇറക്കാൻ വേണ്ടിയിട്ടാണ് മെറസ്കേനെ സൈൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I am the sorry. പക്ഷെ സെക്കൻഡ് ഹാഫ് എനിക്ക് തോന്നുന്നു പുള്ളിക്കാരന് കുറച്ച് ബോധം വന്നു. എൻസോനെ കൊണ്ടുവന്നു, കൈസോഡോന് പകരം എൻകോങ്കൂനെ കൊണ്ടുവന്നു. എന്നിട്ട് ടൈറിക് ജോർജിനെ ഫോൾസ് നമ്പർ 9 ആയിട്ട് കളിപ്പിച്ചു.
അതുകൊണ്ട് ഒന്ന് രണ്ട് ചെറിയ മൊമെന്റ്സ് ഉണ്ടായിരുന്നു. കാരണം ആദ്യത്തെ മിനിറ്റിൽ തന്നെ ഒരു ബിൽഡപ്പിൽ നിന്ന് റീസ് ജെയിംസിന് ഒരു ലേ ഓഫ് കിട്ടി. ആ ലേ ഓഫിൽ റീസ് ജെയിംസിന്റെ നല്ലൊരു ഫിനിഷ്, 1-0. അത് കഴിഞ്ഞിട്ട് റീസ് ജെയിംസിന്റെ ലേ ഓഫ് അല്ല, അത് എൻസോ ഫെർണാണ്ടസിനായിരുന്നു രണ്ടാമത്തെ ഗോൾ. ആദ്യത്തെ ഒരു മിനിറ്റിൽ തന്നെ റീസ് ജെയിംസിന് ഒരു ഷോട്ട് എടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നല്ല ബിൽഡപ്പിൽ നിന്ന് എൻസോ ഫെർണാണ്ടസിന്റെ ഒരു ഫിനിഷ്, 2-0. പിന്നെ അവസാനം സ്വാഭാവികം നമ്മളൊരു ഗോളും കൺസീഡ് ചെയ്തു, 2-1. പക്ഷെ സെക്കൻഡ് ഹാഫ് ആ ഗോളുകൾ രണ്ടടിച്ച് കുറച്ച് ഉഷാറ് വന്നെങ്കിലും മൊത്തത്തിൽ കളി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഭയങ്കര ബോറൻ കളി തന്നെയായിരുന്നു. റീസ് ജെയിംസ് മിഡ്ഫീൽഡായിട്ട് കളിച്ചു. And I am really sorry, നല്ലൊരു പ്ലെയർ തന്നെയാണ്, പക്ഷെ മിഡ്ഫീൽഡിൽ കളിക്കേണ്ട ഒരു പ്ലെയർ അല്ല. മെറസ്ക എന്ന് പറഞ്ഞിട്ടുണ്ട് റീസ് ജെയിംസ് ഒരു മിഡ്ഫീൽഡർ ആണെന്നുള്ള രീതിയിൽ. എനിക്ക് കാണുന്നില്ല മിഡ്ഫീൽഡർ ഏത് വകയിലാണ്. കാരണം പൊസിഷണൽ സെൻസ് ഇല്ല, അവയർനെസ് ഇല്ല. റൈറ്റ് ബാക്ക് ആയിട്ട് കളിക്കുമ്പോൾ നമുക്ക് ഒരു പെരിഫറൽ വിഷൻ ഉണ്ട്. റൈറ്റ് ബാക്ക് ആയിട്ട് കളിക്കുമ്പോൾ നമുക്ക് നേരെ നോക്കുക, നമുക്ക് ക്രോസ് നോക്കാം, അപ്പൊ നമുക്ക് അറിയാൻ പറ്റും. ഒരു മിഡ്ഫീൽഡർ ആകുമ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ആൻഡ് റീസ് ജെയിംസിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ മിഡ്ഫീൽഡറായി കളിക്കുമ്പോൾ ടണൽ വിഷൻ ആണ്. അത് പുള്ളിക്കാരൻ ഈ ഭാഗത്ത് മാത്രമേ നോക്കുള്ളൂ, ഇങ്ങോട്ട് നോക്കി, അതായത് നേരത്തെ നോക്കി പ്രിപ്പയർഡ് ആവുന്നില്ല റീസ് ജെയിംസ്. സമയം എടുക്കുമായിരിക്കും ഒരു പക്ഷേ, പക്ഷെ ഇപ്പൊ ഞാനത് കാണുന്നില്ല. അത് എനിക്ക് ആൻഡ് മിക്ക ഒരു എന്റെ ഇപ്പോ ഒരു അനാലിസിസിന്റെ കേസ് പറഞ്ഞെങ്കിൽ ഒരു 90% സക്സസ് ഉണ്ട്. ചിലതൊക്കെ ഫെയിലിയേഴ്സ് ആണ്. ഫെയിലിയേഴ്സ് ആവണത് ടീമിന് ഗുണകരമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. ആൻഡ് റീസ് ജെയിംസിന്റെ കേസിൽ ഞാൻ പറയാണ്, നോക്കി വെച്ച് കഴിഞ്ഞാൽ I don't think he will develop into a good midfielder. എനിക്ക് തോന്നുന്നില്ല. റൈറ്റ് ബാക്ക് ആണെങ്കിൽ ഓക്കെ, പുള്ളിക്കാരൻ പുലിയാണ്. പക്ഷെ ഒരു ഗുഡ് മിഡ്ഫീൽഡർ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലാണ് പ്ലെയർ ആയി ഡെവലപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ ഞാൻ കാണുന്നില്ല. അൺലെസ് he develops എന്താ പറയുക, ഈ പെരിഫറൽ വിഷൻ, അതിന് ഈ പ്രായത്തിലൊന്നും ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ റീസ് ജെയിംസിന്റെ മേലിൽ മിഡ്ഫീൽഡറായിട്ട് വലിയ പ്രതീക്ഷയൊന്നും വെക്കുന്നില്ല. പിന്നെ ബാദ്യേശയിൽ കളിച്ചു, ആരൊക്കെ എവിടേക്കോ എന്തൊക്കെയോ കളിച്ചു, കളി കഴിഞ്ഞു 2-1. ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ബോറടിച്ചിരുന്നു. അവർ ഗോൾ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഗോൾ അടിച്ചല്ലേ എന്നൊക്കെ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് ആയിപ്പോയി. കാരണം ഇപ്പൊ ഏകദേശം മാച്ചുകളൊക്കെ കാണുന്നത് അങ്ങനെയാണ്. ഇനി എന്തിനോ എന്തോ എന്നാണ് ഈ അടുത്ത പ്രീമിയർ ലീഗ് കാണിക്കാൻ പോണേന്നുള്ളത് നമുക്ക് കണ്ടറിയാം. So overall pretty pretty bland game. പക്ഷേ ഈ ഒരു കളി ജയിച്ചു കഴിഞ്ഞാൽ, FC കോപ്പൻഹേഗനായിട്ട് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെയാണ് ഫേവറേറ്റ്സ് ഈ പറയുന്ന പോലെ കോൺഫറൻസ് ലീഗ് അടിക്കാൻ വേണ്ടിയിട്ട്. കാരണം പിന്നെ ഉള്ള ഒരു സ്ട്രോങ് ടീം എന്ന് പറയുന്നത് നമ്മുടെ ടീം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊരു വളരെ വൻ പ്രതീക്ഷയോടെ തന്നെയാണ് അടുത്ത ലെഗിലേക്കൊക്കെ കാത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് നിങ്ങൾ ഗെയിം കണ്ടിട്ടുണ്ടെങ്കിൽ do let me know നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.